Hello, welcome back. ഇന്നത്തെ വീഡിയോ ബീഫ് റോസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. വളരെ ടേസ്റ്റിയായി ഉണ്ടാക്കാൻ പറ്റിയ ഒരു നാടൻ ബീഫ് റോസ്റ്റ്. അതിനാവശ്യമായിട്ടുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. ഒരു കിലോ ബീഫാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ബോൺലെസ് പീസാണ് കേട്ടോ. അതിലേക്ക് രണ്ട് സവാള, രണ്ട് തണ്ട് കറി ലീഫ്, ഒരു വലിയ തക്കാളി, മൂന്ന് ടീസ്പൂണ് മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് ടീസ്പൂണോളം പെപ്പർ പൗഡർ, രണ്ട് ടീസ്പൂണോളം ഗരം മസാല, ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി പേസ്റ്റ്, പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായി കൈകൊണ്ട് തന്നെ മിക്സാക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഒരു മൂന്നോ നാലോ വിസിലാവണ വരെ നമുക്ക് വേവിച്ചെടുക്കാം. അതിനുശേഷം ഒരു കടായി വെച്ചതിന് ശേഷം നമുക്ക് ഈ വേവിച്ച് വെച്ച ബീഫൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി വരട്ടിയെടുക്കാം. അപ്പോൾ ഏകദേശം നമുക്ക് നന്നായി വരട്ടി വന്നതിന് ശേഷം നമ്മളെ ബീഫ് റോസ്റ്റൊക്കെ അടിപൊളി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ളൊരു ബീഫ് റോസ്റ്റ് റെസിപ്പി അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിച്ചെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യണേ. ഇത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.